നമസ്കാരം. 18-ാം പടിയിലെ ഡ്യൂട്ടി സമയം കുറയ്ക്കാനുള്ള പോലീസിന്റെ തീരുമാനം വിജയകരമായി എന്ന് ദേവസ്വം പ്രസിഡന്റ് PS Prashant പറഞ്ഞു. പോലീസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ADGP S ശ്രീജിത്തുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് വിങ്ങിലെ വീഴ്ച ശബരിമലയിൽ വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ സീസണിൽ ഉണ്ടാക്കിയിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിന്റെ നിലപാടുകൾ സംഘർഷമുണ്ടാക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡും അനിഷ്ടത്തിലായി. എന്നാൽ ഇപ്പോൾ അത് മാറുകയാണ്. ശ്രീജിത്തിനെ തന്നെയാണ് ഇക്കുറി ശബരിമലയിലെ ഏകോപനം വകുപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്. തികഞ്ഞ ഭക്തനായ ശ്രീജിത്ത് മാറ്റങ്ങളും കൊണ്ടുവന്നു. ഇത് ദേവസ്വം ബോർഡും അംഗീകരിക്കുന്നു. 18-ാം പടിയിൽ പോലീസിന്റെ ഡ്യൂട്ടി സമയം 20-ൽ നിന്ന് 15 മിനിറ്റായി കുറച്ചത് കാര്യക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിനിറ്റിൽ 80 പേരെയെങ്കിലും കടത്തിവിടാൻ 18-ാം പടിയിൽ കഴിയുന്നുണ്ട്. അതിനാൽ ഭക്തർക്കേറെ നേരം വരി നിൽക്കേണ്ട അവസ്ഥയില്ല. വിർച്വൽ ക്യൂ വഴി ക്രമീകരിച്ചിരിക്കുന്നതിനാൽ തന്നെ പമ്പ മുതലേ തിരക്കും തിക്കുമില്ലാതെ സന്നിധാനത്തെത്താൻ കഴിയുന്നു. ഇനിയും കൂടുതൽ ഭക്തർക്ക് അവസരമൊരുക്കും. തീരുമാനം കൂടുതൽ തീർത്ഥാടകർക്ക് വിർച്വൽ ക്യൂ വഴി ബുക്കിംഗും അനുവദിക്കും. എല്ലാം സുഗമമായി കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡും പോലീസും ഒരുമിക്കും. കഴിഞ്ഞ തവണത്തെ പിഴവുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നിലയ്ക്കലിലെ പാർക്കിംഗ് പ്രശ്നം ഒരു പരിധിവരേക്കും പരിഹരിക്കാൻ കഴിഞ്ഞു. 7500 മുതൽ 8000 വരെ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ടായിരുന്നത് 2000-നടുത്ത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. കോടതിയിൽ നിന്ന് ലഭിച്ച പ്രത്യേക അനുമതിയും സഹായകരമായതായി പ്രശാന്ത് പറയുന്നു. കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ ഹാഷ്ടാഗ് സംവിധാനവും വിജയകരമായിരുന്നു. ഇത് ഇക്കുറിയും തുടരും. തീർത്ഥാടന കാലം തുടങ്ങിയ ശേഷം ശ്രദ്ധയിൽപ്പെട്ട ജ്യോതി നഗർ, നടപ്പന്തൽ എന്നിവിടങ്ങളിലെ കുടിവെള്ള വിതരണത്തിനുള്ള പ്രശ്നവും പരിഹരിച്ചു. പ്രത്യേകം കിയോസ്കുകൾ ഒരുക്കിക്കൊണ്ടാണ് നടപ്പന്തൽ, ബാരിക്കേഡ് എന്നിവിടങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തുന്നത്. യഥാസമയം പ്രസാദം ഉറപ്പാക്കുന്നതിന് ദേവസ്വം ബോർഡ് കഴിഞ്ഞ മാസം തന്നെ നടപടികൾ തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ അരവണ ടിന്നുകളുടെ 40,129 എണ്ണം സ്റ്റോക്കിലുണ്ട്. 1.5 ലക്ഷം അപ്പം പാക്കറ്റുകളുടെ നിർമ്മാണവും നടക്കുന്നു. കളക്ടറുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധി സേന സന്നിധാനത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സുരക്ഷിതമായി സുഖകരമായ രീതിയിൽ ദർശനം ലഭിക്കുന്ന കാഴ്ചയാണ് നടപ്പന്തലിൽ കാണാൻ കഴിയുക. തിരക്ക് നിയന്ത്രണ സംവിധാനം മികവുറ്റതാണ്. പടിപൂജയ്ക്ക് വേണ്ടി 18-ാം പടിക്ക് മുകളിലായി ഹൈഡ്രോളിക് സംവിധാനം ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്ത്രിമാരുമായി ആലോചിച്ചതിനു ശേഷമാണ് ഇത് സ്ഥാപിച്ചത്. ഇതോടൊപ്പം തന്നെ 18-ാം പടിയിൽ സുരക്ഷിതമായും കാര്യക്ഷമമായും പോലീസിന് ജോലി ചെയ്യുന്നതിനായി 18-ാം പടിയെ ബാധിക്കാത്ത വിധത്തിൽ സംവിധാനം ഉണ്ടാക്കിയിട്ടുമുണ്ട്. പമ്പയിലും നിലയ്ക്കലിലും ഒരുക്കിയ ജർമ്മൻ പന്തൽ ഇതിനകം ഹിറ്റായി കഴിഞ്ഞു. പമ്പയിലെ പന്തൽ 3000 പേർക്കും നിലയ്ക്കലിൽ 2000 പേർക്കും വിരിവെക്കാനാകും. KSRTC സ്റ്റാൻഡിനടുത്താണ് നിലയ്ക്കലിലെ പന്തൽ. മുൻപുണ്ടായിരുന്ന ഷെഡുകളിലും വിരിവെക്കാൻ സൗകര്യമുണ്ട്.
സന്നിധാനത്തും ഭക്തർക്ക് വെയിലും മഴയും കൊള്ളാതെ ഇരിക്കാൻ പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. നെയ്വിളക്ക്, അഷ്ടകലശം തുടങ്ങിയ വഴിപാടുകൾ നടത്താനും പ്രസാദം സ്വീകരിക്കാനും പ്രത്യേക കൗണ്ടറും പുതിയതായി തുടങ്ങി. സന്നിധാനത്ത് തന്നെ അരച്ചെടുക്കുന്ന ശുദ്ധമായ ചന്ദനമാണ് കളഭച്ചാർത്തിന് ഉപയോഗിക്കുന്നത്. മുൻപ് പുറത്തുനിന്നും ചന്ദനം എത്തിക്കുകയായിരുന്നു. ഒരു ഭക്തൻ ചന്ദനം അരയ്ക്കുന്ന 3 യന്ത്രങ്ങൾ വഴിപാടായി സമർപ്പിച്ചതോടെ നേരിട്ട് അരച്ചെടുക്കുകയാണിപ്പോൾ. കുങ്കുമപ്പൂവ്, പച്ചക്കർപ്പൂരം എന്നിവ ചേർത്ത് അരച്ചെടുക്കുന്ന ചന്ദനം കളഭച്ചാർത്തിന് ശേഷം ഭക്തർക്ക് പ്രസാദമായി നൽകുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.